ഹലോ, ഈ വർഷത്തെ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിൻ്റെ വൺ ഡേ ടൂറാണിന്ന്. അപ്പം അവൻ്റെ ഫാമിലിക്കും പോകാം. ഇതൊക്കെ ഒരു രസമല്ലേ? മക്കൾക്കൊക്കെ ഭയങ്കര പാട്ടൊക്കെ വെക്കുമ്പോഴത്തേക്ക് തന്നെ മക്കൾ, മക്കളും ടീച്ചർമാരൊക്കെ കേട്ടോ, പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പം എല്ലാവരും റെഡിയാണ്. അങ്ങനെ അവിടുത്തെ കുട്ടികളും വീട്ടുകാരും എല്ലാവരും കൂടെ രണ്ട് ബസ്സിൽ അങ്ങനെ ഇതാ ഞങ്ങൾ രാവിലത്തെ ചായ കുടിയിലാണ്. അങ്ങനെ എല്ലാവരും ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നങ്ങനെ സ്പെഷ്യൽ സ്കൂളായതുകൊണ്ട് പലരും പലതരം ക്യാരക്ടറായിരിക്കും. കുറച്ച് അടങ്ങിയിരിക്കുന്നവരുണ്ട്, കുറച്ച് അതിലെ ഇതിലെ നടക്കുന്നവരുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും പറയുന്നതൊക്കെ അനുസരിച്ച്. അങ്ങനെ ഞങ്ങളിതാ വൈത്തിരി പാർക്കിലെത്തി. വൈത്തിരി അഡ്വഞ്ചർ പാർക്കിലാണ് ഇന്നത്തെ ടൂറ്. അതാണ് ഞങ്ങളെ പ്രഭാകരൻ മാഷ്. അങ്ങനെ ദാ മക്കളോടൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തരോടും, അവിടെ പോയിട്ട് ഇന്ന സ്ഥലത്ത് നിൽക്കണം, എല്ലാവരും കൂടി ഒരുമിച്ച് പോകണം. അങ്ങനെ രണ്ട് ബസ്സാട്ടോ പോയത്. ആ വണ്ടി നോക്കി നിന്നതാണ്, ഇവിടെ ഇവിടെ കയറണോ അതോ വേറെ എങ്ങോട്ടോ പോകണമെന്നൊക്കെ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് രണ്ട് ബസ്സിലാണ്. പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂള് മാമ്പറ്റ കേട്ടോ. അവിടെ തന്നെ ഒരു സ്പെഷ്യൽ സ്കൂൾ കൂടി ഉണ്ട്. അപ്പം ഇത് ഞങ്ങൾ മാമ്പറ്റ സ്കൂളിലുള്ള. അങ്ങനെ ഞാനും മോളും അമ്മയും അനിയനും, അനിയനാണ് ഇവിടെ പഠിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാത്തിലൊന്നും കയറൊന്നുമില്ല, എന്നാലും അവർക്കും ഇഷ്ടമാണ് എല്ലാത്തിലും കയറാനും. പറ്റുന്നവർ പലതരം. ഇവിടെ അങ്ങനെ ഒരുപാട് വലിയ വലിയ റൈഡുകളൊന്നുമില്ല, എന്നാലും അവർക്ക് പറ്റിയതും എല്ലാം ഉണ്ട്. അങ്ങനെ ദാ അതൊരു കുന്നിൻ്റെ മുകളിലാണ്. ഇപ്പം കയറാൻ പറ്റാത്തവരുണ്ട് ഇതിൽ. അപ്പം പറ്റ നടക്കാനൊക്കെ വയ്യായ്കയുള്ളവരെ ഒരു ജീപ്പിലാണ് ഇവിടേക്ക് എത്തിച്ചത്. അത്യാവശ്യം നടക്കണവരൊക്കെ നടന്നു തന്നെ പോകുന്നു. കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ള കുറച്ച് പേരുണ്ട്, അവരൊക്കെ ജീപ്പിലാണ് താഴേന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് മുകളിലേക്ക്. അങ്ങനെ എല്ലാവരും ഇതാ മുകളിലെത്തി. ഇനി ഉള്ളിലേക്ക് കയറാനുള്ള അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. രാവിലെ ആയതുകൊണ്ട് അധികം ആളൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ വന്നങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പല സ്ഥലത്തു നിന്നുള്ളവരും അവിടെ എത്തിയിട്ടോ. കുറേ സ്കൂൾ കുട്ടികളായിരുന്നു. അപ്പം ആദ്യം ആദ്യം വെള്ളത്തിലൊന്നും ഇറങ്ങാനല്ല, അല്ലാതെയുള്ള കുറേ ചെറിയ ചെറിയ റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ആദ്യം പോയത്. അത് ഈ ഇതിൻ്റെയും മേലോട്ടാട്ടോ, ഒരു കുന്ന് പോലെയുള്ള സ്ഥലത്തേക്ക്.
പിന്നെ നമുക്ക് ബാഗൊക്കെ ഇവിടെ വെക്കാം. താഴോട്ട് ഇറങ്ങി പോകുന്നതിന് മുമ്പം തിരിച്ച് കൊണ്ടുപോയാൽ മതി. പിന്നെ ഏറ്റവും താഴെയാണ് ലോക്കറും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ ഈ ഇതൊക്കെ വേറെ സ്കൂളത്തെ കുട്ടികളാട്ടോ. കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ എടുത്തപ്പോൾ അത് അവരോട് അതിൽ പെട്ടതാണ്. കണ്ടോ, ഇതൊക്കെ ഒരുപാട് വലിയ ഇതൊന്നുമല്ല, ചെറിയ തരം, എല്ലാ തരം മക്കൾക്കും പറ്റിയ. ചിലതൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതാ ഈ വട്ടത്തിലുള്ളതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ലേശം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ചെറുതാണ്. പക്ഷേ അതിൽ ഓരോരുത്തരും പോകുന്നത് കണ്ടപ്പോൾ മനസ്സിലായി അത്ര ചെറുതാണേലും അതിങ്ങനെ വീശി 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 പോകുന്നുണ്ട്. ഇതാ ഈ തോണിക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, ഞാനും കയറിയിരുന്നു. പിന്നെ അതാ ആ ഒരു ഊഞ്ഞാലില്ലേ, അതിലും ഒക്കെ ഇതാ ഇതിൽ അവിടെ കുറേ താഴത്തൊക്കെ ഉണ്ട്. മക്കൾക്ക് പറ്റിയതാണ് കൂടുതലുള്ളത്. വലിയ ഇങ്ങനത്തൊക്കെ വലിയതുണ്ടല്ലോ വീഗാലാൻഡിലും വലിയ മറ്റേ പാർക്കുകളിലൊക്കെ, അതിൻ്റെ ചെറിയ തരം. മക്കൾക്കായാലും പേടിക്കാണ്ടൊക്കെ അതിൽ കയറാം. പിന്നെ അതാ മേലെ പോയി തിരിച്ച് വരുന്ന അതില്ലേ, അങ്ങനെ അതൊക്കെ എല്ലാ എല്ലാ വലിയ സാധനത്തിൻ്റെയും ചെറിയ തരമാണ് ഇവിടെ ഉള്ളത്. പിന്നെ താഴെ ഈ സിപ്പ് ലൈനും മറ്റേ സൈക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം മുകളിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം ഇവിടെ ഈ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൽ കണ്ടില്ലേ മക്കളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടുന്ന് പോകുന്നവർ ഈ നീലയും വെള്ളയും യൂണിഫോം ആട്ടോ. അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് യൂണിഫോം തന്നെ ഇടണം. യൂണിഫോം ഇടാത്തവരൊക്കെ ഓരോ കൂടെ വന്നവരൊക്കെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങാൻ പോകുന്നത് കേട്ടോ. ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി വേണ്ടാത്തവർക്ക് നല്ല ചോറും കറികളൊക്കെ. അതാ ഈ ഒരു വെള്ള വെള്ള ഇട്ട ആളുകളില്ലേ, അവരാണ് ഇതിൻ്റെ സ്പോൺസറിൻ്റെ കുറേ ഭാഗം അവരാണിത് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് ആകെ ചിലവ് വന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ അഞ്ഞൂറ് പോരല്ലോ. മൂപ്പരാണ് സത്യത്തിൽ പേരെന്നോട് മറന്നുപോയി. ഞാനാകെ കാണുന്നത് ഈ പരിപാടി ഇങ്ങനെ ടൂറും പരിപാടി അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേ മൂപ്പരെ കാണുന്നുള്ളൂ, പിന്നെ ചോദിച്ചുമില്ല. എല്ലാവർക്കും ഇതാ ഒരു പാക്കറ്റ് ഇങ്ങനത്തെ ഒരു മുട്ടായിൻ്റെ ഇത്, പിന്നെ ഐസ്ക്രീം, ഇതെല്ലാം ഉണ്ടായിരുന്നു ചോറിന് പുറമെ. അപ്പം ഇപ്പം എന്തായാലും അറിയാലോ, രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും ഉള്ളിൽ കയറുന്നതിൻ്റെതും രണ്ട് ബസ്സിൻ്റെ എല്ലാം കൂടെ എന്തായാലും ഒരു അഞ്ഞൂറ് രൂപ പോരാ. ബാക്കിയൊക്കെ അവരാണ് അതെടുത്തത്.
ഈ മക്കൾക്ക് ഇതൊക്കെ നല്ല ഇഷ്ടമാണല്ലോ. അപ്പം ഞങ്ങളൊക്കെ ചോറ് തീറ്റ കഴിഞ്ഞേരെയാണ് ഞങ്ങൾ പിന്നെ വെള്ളത്തിലേക്കുള്ള പരിപാടിയാക്കിയത്. കുറേ പേര് ആദ്യം വെള്ളത്തിലിറങ്ങി. ഞങ്ങളെ കൂടെ ഒന്നല്ല, മക്കളൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികളൊക്കെ, അവരാദ്യം തന്നെ ഫസ്റ്റിലേ വെള്ളത്തിലേക്ക് പോയത്. അതിന് ശേഷമാണ് ബാക്കിയുള്ളതിലൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ താഴോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഓരോ ഓരോരോ സ്കൂളിനെ ഒരുമിച്ചിട്ട് അവർ ഫുഡിനൊക്കെ വിളിക്കുക. അപ്പം നമ്മൾ ഞങ്ങൾ ആ ഒരു ഗ്രൂപ്പ് മൊത്തം കഴിഞ്ഞാൽ അടുത്ത ഗ്രൂപ്പിനെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ അനൗൺസ് ചെയ്യും മൈക്കിൽ. ഇവിടെ ദാ മറ്റേ സൈക്കിളും അങ്ങനെ പലതരമുണ്ട് സാധനങ്ങൾ കണ്ടില്ലേ. സൈക്കിള് ഞങ്ങൾ കയറി ഈ സൈക്കിളിലൊക്കെ, ഞാനും മോളും കയറി, ഞാനും അനിയനും കയറി. ഞാൻ രണ്ട് പ്രാവശ്യം കയറിട്ടോ, മോളെ കൂടെയും കൂടി ഒന്ന് കയറി. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്നൊക്കെ ഉണ്ട് ഈ സൈക്കിള്. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ പോയപ്പോൾ ഇത് നിന്നില്ല. നിന്ന എത്രയോ പേര് ഇതുണ്ട് നിന്ന് പോയത്. ഇതൊക്കെ എന്നോ ഇത് നിന്ന് പോയിട്ട് പിന്നെ അതിൻ്റെ ഓപ്പറേറ്റർമാർ തന്നെ കൂടെ വന്ന് വലിച്ചുകൊണ്ട് വന്നതും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ അതല്ല, അതിൽ ഞങ്ങൾ ആദ്യം തെരഞ്ഞു കയറി, ഞാനും മോളും കൂടെ. അതൊക്കെ ആദ്യമായിട്ട് കയറുക, ജീവിതത്തിൽ ഇതുവരെ അങ്ങനത്തെ ഒന്നും കയറിയില്ല. കയറണം എന്നൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴാണ് അതിനൊക്കെ പോയത്. അങ്ങനെ അതാ എല്ലാവരും മടുത്ത്, എല്ലാവരും ഒന്നും വെള്ളത്തിലിറങ്ങാത്തവരുണ്ട്, ചിലർ കാണാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ ആ അതാ അവിടെ മറ്റേ ഇതുണ്ട് കേട്ടോ, പാട്ട് വെച്ചിട്ട് നമ്മളെ മഴ നിർത്തല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും നമ്മൾ ഒഴിവാക്കിയില്ല. അതാ ടീച്ചർമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും ചെറിയ ആൾക്കാർക്കുള്ള സാധനങ്ങളാണ്. അതിലും കയറാൻ വലിയവർക്കും, എന്നാലും വലിയ പാർക്കുകളിലൊക്കെ പോകുന്നവർക്ക് ഇതൊരു ചെറുതായിട്ട് തോന്നും. ആ ജീപ്പ് കണ്ടില്ലേ, അങ്ങനത്തെ ജീപ്പുകളിലാണ് കുട്ടികളെ ഈ നടക്കാനൊക്കെ പറ്റാത്തവരെ ഇവർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുവരുന്നു, തിരിച്ച് ഇറക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും തിരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള നിപ്പിലാട്ടോ. കണ്ടില്ലേ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തെ എല്ലാവരും അതിനൊക്കെ നിന്ന് തരും.
അങ്ങനെ ദാ I love Vythiri park എന്ന് എഴുതിയ ഈ ഇതൊക്കെ തിരിച്ചു പോകുമ്പോഴത് കണ്ടത്. ആദ്യം അങ്ങോട്ട് പോകുമ്പോൾ കണ്ടില്ലായിരുന്നു. ഇങ്ങോട്ട് വരുന്ന ഉഷാറൊന്നും ആർക്കും തിരിച്ചു പോകുമ്പോൾ ഇല്ല കേട്ടോ. ഇങ്ങോട്ട് കളിക്കാനൊക്കെയാണല്ലോ. അപ്പം തിരിച്ച് എന്തായാലും എല്ലാവരും എന്താ തിരിച്ച് അടുത്ത കുന്നും മലയും നടന്ന് കയറുക. ഒരു കയറ്റം, പിന്നെ ഒരു ഇറക്കം, പിന്നെയും കയറ്റം, ഇങ്ങനെയാണ് അവിടുത്തെ ഇത്. ചില നല്ല ആ ഈ മുകളിലേക്ക് ഒന്നും കയറിയില്ല കേട്ടോ. ഇതൊക്കെ കുറച്ച് പണിയുണ്ട്. മുകളിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അതിൽ കയറിയില്ല. പൂ കാണാൻ നല്ല ഭംഗിയില്ലേ? ഒരു കുറച്ചുകൂടിയൊക്കെ നന്നാ. അതാ അവിടെയൊക്കെ മുകളിലൊക്കെ കടലാസ് പൂവുണ്ട്, ബാക്കിയൊക്കെ ഉണങ്ങിപ്പോയിക്കുന്നു. വയനാട്ടിലും ചെടിയൊക്കെ ഉണങ്ങിപ്പോവുക. പിന്നെ നമ്മളവിടുത്തെ കാര്യം പറയണോ? അങ്ങനെ ദാ ഞങ്ങളിതാ അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് എത്തി. നല്ലൊരു മുള ഉണ്ടല്ലേ ഈ മഞ്ഞ. അതുപോലെ ഇതിൽ കയറാൻ വേണ്ടി ആദ്യം പോയിരുന്നു കേട്ടോ, വലിയ ഈ ഊഞ്ഞാലില്ലേ. അപ്പോൾ അതിൻ്റെ ഫാൻ എന്തോ വർക്ക് ചെയ്യുന്നില്ല, കുറച്ച് കഴിയുമ്പം നന്നാവും എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോന്നല്ലോ. പിന്നെ ഇപ്പോൾ തിരിച്ചു പോകുമ്പോഴാണ് അത് ഓർമ്മ വന്നത് തന്നെ. അങ്ങനെ അതിൽ കയറിയില്ല. പിന്നെ അതാ അനിയനാട്ടോ പോണ്. ഇവന് ഈ നടത്തമൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവനെ ഞാൻ വിളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒരു മൈൻഡും ഇല്ലാണ്ട് പോവുക. ഞങ്ങൾക്ക് നടക്കാൻ ലേശം മടിയാ, നടന്നോളും എന്നാലും ഒരു പിന്നെ കുറേ ഇതാ ഇങ്ങനെ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. നമ്മളെ പണ്ടത്തെ പഴയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, പലതരം മുട്ടായികളും. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ മറ്റേ നെല്ലിക്കയൊക്കെ അല്ലേ, അതുണ്ട്. കാണുമ്പോൾ ഓരോന്നൊക്കെ വാങ്ങണമെന്നൊക്കെ തോന്നും. പിന്നെ ചിലരൊക്കെ കുട്ടികൾക്ക് വീട്ടിൽ എല്ലാവരും ഒന്നും പോകുന്നില്ലല്ലോ വീട്ടിൽ നിന്ന്, അപ്പം പോരാത്തവർക്ക് വേണ്ടി ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ. പിന്നെ അതാ അവിടെ പോരുന്ന വഴിക്ക് മടുത്ത് ഇവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്, അതിലിരുന്ന്. അപ്പം ഇതിൻ്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഇവർ പറഞ്ഞാൽ അങ്ങനെ തികച്ചങ്ങോട്ട് ക്ലിയർ ആവുമല്ലോ. എന്നാലും അവർ അതിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ മാഷെ നോക്കി ഇങ്ങനെ നിൽക്കുക. എന്തായാലും റിവ്യൂ ഒക്കെ പറഞ്ഞ് വീണ്ടും ദാ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക്. അങ്ങനെ വൈത്തിരി അഡ്വഞ്ചർ പാർക്കിലെ ഒരു ദിവസം അങ്ങോട്ട് അടിച്ച് പൊളിച്ച് എന്തായാലും ഹാപ്പിയാണ് എല്ലാവരും. മക്കളും നല്ല ഹാപ്പി, വലിയവരും നല്ല ഹാപ്പി. ഇനി അടുത്ത വർഷമാണ്, എല്ലാ വർഷവും ഉണ്ട് കേട്ടോ. ഞാനും മോനോ അല്ല ഞാനും മോളൊക്കെയാണ് ഇതിൽ പോവല്. എന്തിലും കയറുന്നവരൊക്കെ പോകണ്ടേ. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.